പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്ക് പ്രാദേശികമായ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കർശനമായ അന്വേഷണം നടത്താൻ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ജമ്മു കാശ്മീർ പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാദേശികമായി ഇവർക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനായി ഈ മൊബൈൽ ഫോൺ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പരിശോധിക്കുന്നത്. ഏതാണ്ട് 2 ലക്ഷത്തോളം മൊബൈൽ ഫോൺ കോളുകളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ഈ ജമ്മു കാശ്മീർ പോലീസ് പരിശോധിച്ച് വരുന്നത്. അതായത് സമീപകാലത്ത് ഏറ്റവും വലിയ പരിശോധനകളിൽ ഒന്നാണ് ഈ മൊബൈൽ ഫോൺ കോൾ റെക്കോർഡ്സിന്റെ പരിശോധനകളിൽ ഏറ്റവും വലിയൊരു പരിശോധനയാണ് ഇപ്പോൾ കശ്മീരിൽ നടക്കുന്നത്. പഹൽഗാം, അനന്തനാഗ്, ശ്രീനഗർ, ബെജ്ബിഹാര, സോപോർ തുടങ്ങിയ മേഖലകളിലെ ഈ ഫോൺ കോൾ ഡീറ്റെയിൽസുകളാണ് പ്രധാനമായും. അത് ഈ സംഭവം, ഈ അപകടത്തിന് തൊട്ടു മുമ്പ് തൊട്ട് ശേഷവും നടന്നിരിക്കുന്ന ഫോൺ കോൾ ഡീറ്റെയിൽസുകളാണ് ഇപ്പോൾ ഈ ജമ്മു കാശ്മീർ പോലീസ് പരിശോധിച്ച് വരുന്നത്. ഈ 3 ഭീകരരെ, ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത 3 ഭീകരരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ 2 പേർ പാകിസ്ഥാനികളാണ്. ഹാഷിം മുസ, അതുപോലെ തന്നെ അലി ഭായ് എന്നിവരാണ് പാകിസ്ഥാനിൽ നിന്നെത്തിയത്. ഇവർ 2 വർഷം മുമ്പാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ പറയുന്നത്. 2024 നടന്ന 2 ഭീകരാക്രമണങ്ങൾ, അതായത് ബാരാമുള്ളയിലും ഗന്ദർബാലിലും നടന്ന 2 ഭീകരാക്രമണങ്ങളിൽ ഈ സംഘം പ്രവർത്തിച്ചിരുന്നു എന്നാണ് കരുതുന്നത്. ഹാഷിം മൂസയുടെ 2 അനുയായികളെ നേരത്തെ ഇന്ത്യൻ സൈന്യം വധിച്ചിരുന്നു. ഹാഷിം മൂസ ആ ഏറ്റുമുട്ടലിൽ തലനാരിഴയ്ക്കായിരുന്നു രക്ഷപ്പെട്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഹാഷിം മൂസയും അലിഭായും ഉൾപ്പെടെയുള്ളവർക്ക് വിദേശ ഈ അതിർത്തിക്ക് അപ്പുറത്ത് നിന്നുള്ള സഹായം, അതായത് പാകിസ്ഥാനിൽ നിന്നുള്ള സഹായം ലഭിച്ചിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. പാകിസ്ഥാൻ ഹാൻഡിലർമാരായിരുന്നു ഇവരെ നിയന്ത്രിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണം വലിയൊരു ആസൂത്രണം അതിന്റെ പിന്നിൽ നടത്തിയിരുന്നു. ആ ആസൂത്രണത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന പലരും പാകിസ്ഥാനിൽ നിന്നുള്ളവരായിരുന്നു. പാകിസ്ഥാൻ ഹാൻഡിലർമാർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ കർശനമായ നിയന്ത്രണത്തിനും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ചായിരുന്നു ഈ ഭീകരാക്രമണം നടന്നതെന്ന പ്രാഥമികമായ വിലയിരുത്തലിലാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളും എത്തിച്ചേർന്നിട്ടുള്ളത്.